Hi hello, welcome back to my YouTube channel. അപ്പോൾ ഓണമൊരുക്ക് വിശേഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണിന്ന്. ഓണമൊരുക്ക് രീതികൾ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ്. ഞങ്ങളുടെ ഓണമൊരുക്ക് വിശേഷമാണ് ഇന്നത്തെ വിശേഷം. ഞങ്ങൾക്ക് ഓണമൊരുക്ക് എന്ന് പറയുന്നതിനേക്കാൾ ഓണം വരുത്തൽ എന്ന് പറയുന്നതാണ് ഇഷ്ടം. ഓണം വരുത്താൻ വേണ്ടിയല്ല ജെ സി ബി വന്നിട്ടുള്ളത്, റോഡ് പണിയുടെ ഭാഗമായി എത്തിയതാണ്. ദൂരെ നിന്ന് കണ്ടപ്പോൾ ചാരുവിന് ജെ സി ബിയോട് വളരെ ഇഷ്ടമായിരുന്നു. എന്നാൽ ജെ സി ബി അടുത്തെത്തിയതല്ല, നമ്മുടെ മുറ്റത്ത് മാന്തുന്നതാണ് ഇഷ്ടപ്പെടാത്തത്. അതും പോട്ടെ, ദേ നമ്മുടെ കൈതച്ചെടിയും നശിപ്പിച്ചിട്ടുണ്ട്. ജെ സി ബി അതിൻ്റെ വഴിക്ക് പോയെങ്കിലും പുള്ളിക്കാരിക്ക് ഇന്നും ആ സങ്കടമൊന്നും മാറിയിട്ടില്ല. പോട്ടെ, അത് പോട്ടെ, നമുക്ക് ഓണം വരുത്തൽ പരിപാടികൾ തുടരാം. ഞാനും അനിയനും ചന്ദ്രുവും ചേർന്ന് ആദ്യ ദിവസം കുറച്ചൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്. രണ്ടാം ദിവസം അമ്മയും അച്ഛനും കൂടി വന്ന് ഏകദേശമൊക്കെ ഓണം വരുത്തിയിട്ടുണ്ട്. അതൊന്നും തന്നെ ഞാൻ വീഡിയോ എടുത്തു വച്ചിട്ടില്ല. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. കാരണം അമ്മയ്ക്കും അച്ഛനും അഭിനയിക്കാനറിയില്ല. അവരിപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. മൂന്നാം ദിവസം ഞാനും ചേട്ടനും മോളും ചേർന്ന്, അതായത് പൂരാടത്തിന് ഓണം വരുത്തുന്ന പരിപാടികൾ പൂർത്തിയാക്കി. മുറ്റത്തെ കുറ്റിപ്പുല്ലുകൾ ചെത്തിപ്പറിച്ചാൽ ഉടനെ തന്നെ മഴ ഉറപ്പാണ്. ഇത്തവണയും ആ പതിവ് തെറ്റിയിട്ടില്ല. ഇപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ മുറ്റം? മഴയും കൂടിയായപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്.